റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉടൻ മരിക്കും. മരണാസന്നമായ നിലയിലാണ് അദ്ദേഹമെന്നും പുറത്തുവരുന്നത് പഴയ ചിത്രങ്ങളും വീഡിയോകളുമെന്നും വിവരം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് Ukrainian president Volodymyr Zelensky. The Kyiv Independent ആണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉടൻ മരിക്കും എന്ന ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ പ്രസ്താവന പുറത്തുവിട്ടത്. ഇതോടെ ഉക്രൈൻ സൈന്യം വർദ്ധിച്ച ആവേശത്തിലായി. പുടിന്റെ മരണശേഷം റഷ്യ പല ചെറു രാജ്യങ്ങളെ വിഭജിക്കപ്പെടുമെന്നും ഉക്രൈന് നഷ്ടപ്പെട്ട ഭൂമി തിരിച്ചു കിട്ടുമെന്നും കരുതുന്നു. മാർച്ച് 26-ന് പാരീസിൽ യൂറോപ്യൻ പത്രപ്രവർത്തകരുമായി നടത്തിയ അഭിമുഖത്തിലാണ് സെലൻസ്കി പുടിന്റെ മരണം പ്രവചിച്ചത്. പുടിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള നിരന്തരമായ കിംവദന്തികൾക്കിടയിലാണ് ഇപ്പോൾ ആധികാരികമായി ഒരു രാഷ്ട്രത്തലവൻ തന്നെ പുടിന്റെ മരണം പ്രവചിച്ചിരിക്കുന്നത്. US മധ്യസ്ഥതയിൽ ഭാഗിക വെടിനിർത്തൽ നടപ്പിലാക്കാൻ റഷ്യയും ഉക്രൈനും സമ്മതിച്ചതിന് ഒരു ദിവസത്തിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ. മരണം വരെ അധികാരത്തിൽ തുടരാനാണ് പുടിൻ ആഗ്രഹിക്കുന്നത് എന്ന് സെലൻസ്കി പറഞ്ഞു. അദ്ദേഹത്തിന്റെ അഭിലാഷങ്ങൾ ഉക്രൈനിൽ മാത്രം ഒതുങ്ങുന്നില്ല, മറിച്ച് പടിഞ്ഞാറുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിച്ചേക്കാം. പുടിനെതിരെ സമ്മർദ്ദം ചെലുത്തുന്നതിൽ US-ഉം യൂറോപ്പും ഐക്യത്തോടെ തുടരണമെന്ന് സെലൻസ്കി അഭ്യർത്ഥിച്ചു. യൂറോപ്യൻ അമേരിക്കൻ സഖ്യത്തെ റഷ്യൻ നേതാവ് ഭയപ്പെടുകയും അതിനെ വിഭജിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെന്ന് സെലൻസ്കി പറഞ്ഞു. പുടിൻ സ്വന്തം മരണത്തെ ഭയപ്പെടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹം ഉടൻ മരിക്കും, അതൊരു വസ്തുതയാണ്, എല്ലാം അവസാനിക്കും, സെലൻസ്കി പറഞ്ഞു. അതേസമയം യുദ്ധത്തിൽ US നൽകിയ സഹായത്തിന് സെലൻസ്കി നന്ദി പ്രകടിപ്പിച്ചു. എന്നാൽ സംഘർഷത്തെക്കുറിച്ചുള്ള റഷ്യൻ വിവരണങ്ങളാൽ വാഷിംഗ്ടൺ സ്വാധീനിക്കപ്പെട്ടു. ഞങ്ങൾ സ്വയം പോരാടുകയാണ്, മറ്റു മാർഗങ്ങളില്ലാത്തതിനാൽ യുദ്ധവും പിടിച്ചുനിൽപ്പും മാത്രമാണ് ഉക്രൈന് മുന്നിലെ ഏക വഴി. ഉക്രൈൻ യുദ്ധം ചെയ്തില്ല എങ്കിൽ റഷ്യയുടെ ഭാഗമാക്കി കൂട്ടിച്ചേർക്കുമെന്നും വ്യക്തമാണ്. അതിനെതിരെയാണ് പോരാട്ടമെന്നും സെലൻസ്കി വ്യക്തമാക്കി. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം കൂടുതൽ സത്യം വെളിപ്പെടുത്തുക എന്നതാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് പാർക്കിൻസൺസ് രോഗമാണെന്നും മുൻപ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. തുടർന്ന് ക്യാൻസർ അവസാന ഘട്ടത്തിലെന്നും റിപ്പോർട്ട് വന്നിരുന്നു. വ്ളാഡിമിർ പുടിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ അദ്ദേഹം അധികാരത്തിലെത്തിയതിനു ശേഷം പതിവായിരിക്കുകയാണ്. ഗുരുതരവും മരണസാധ്യതയുള്ളതുമായ മെഡിക്കൽ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും അവയിൽ ഉൾപ്പെടുന്നു. 2005-ൽ പുടിന് പക്ഷാഘാതം എന്ന റിപ്പോർട്ടുകളായിരുന്നു എങ്കിൽ 2014-ൽ മാരകമായ ഒരുതരം ക്യാൻസറിന് പുടിൻ ചികിത്സ തേടുന്നുണ്ട് എന്ന് പേര് വെളിപ്പെടുത്താത്ത ഒരു ജർമ്മൻ ഡോക്ടർ പറഞ്ഞിരുന്നു. 73-കാരനായ പുടിന് പാർക്കിൻസൺസ് രോഗലക്ഷണങ്ങളുണ്ട് എന്നും ആരോഗ്യ കാരണങ്ങളാൽ അടുത്ത വർഷം ആദ്യം സ്ഥാനമൊഴിയാൻ അദ്ദേഹത്തിനു മേൽ ഒപ്പമുള്ളവരുടെ സമ്മർദ്ദമുണ്ട് എന്നുമായിരുന്നു റിപ്പോർട്ട്. 2024-ലാണ് പുടിന്റെ നിലവിലെ കാലാവധി അവസാനിക്കുക. തുടർന്ന് രണ്ടു വട്ടം കൂടി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഭേദഗതിയോടെ അവസരം ലഭിക്കും. 6 വർഷമാണ് റഷ്യൻ പ്രസിഡന്റിന്റെ കാലാവധി. തുടർച്ചയായി രണ്ടു വട്ടമേ പ്രസിഡന്റ് ആകാൻ കഴിയൂ എന്ന വ്യവസ്ഥ മാറ്റാനാണ് ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത്. 20 വർഷമായി അധികാരത്തിലുള്ള പുടിൻ ഇടയ്ക്ക് പ്രധാനമന്ത്രിയായാണ് ഈ വ്യവസ്ഥയെ മറികടന്നത്. പുതിയ ഭേദഗതിയോടെ പ്രസിഡന്റായി തന്നെ തുടരാം. കമ്മ്യൂണിസ്റ്റ് ഏകാധിപതി ജോസഫ് സ്റ്റാലിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം റഷ്യ ഭരിക്കുന്ന നേതാവാണ് പുടിൻ. 2036 വരെ പുടിനെ പ്രസിഡന്റായി മത്സരിക്കാൻ അനുവദിക്കുന്ന ഭരണഘടനാ ഭേദഗതിക്ക് അംഗീകാരം നൽകിയിരുന്നു. News desk Karma News.